ശാലു പൂന്തോട്ടം.
ശാലു എന്ന മകള് നമ്മോട് സാക്ഷ്യം പങ്കുവയ്ക്കുന്നു.
ആദ്യം തന്നെ പരിശുദ്ധ അമ്മയോട് നന്ദി പറയുന്നു. ആഹ് എൻ്റെ പേര് ശാലു എന്നാണ്. ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഇവിടെ വന്നിട്ടാണ് എനിക്ക് സാധിച്ചു കിട്ടിയത്. ജർമ്മൻ എക്സാം പാസ്സാവുന്നതും അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂ പാസ്സാവുന്നതും പിന്നെ വി എഫ് എസിന് ഡേറ്റ് കിട്ടുന്നത് ഭയങ്കര ഒരു കിട്ടുന്നേ ഇല്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, ഡേറ്റ് കിട്ടി. അങ്ങനെ അതും കഴിഞ്ഞു. അവസാനം ഇനി ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് വിസ അപ്രൂവ്ഡ് ആവണം, റിജക്ഷൻ ആവോ എന്നുള്ളൊരിതായിരുന്നു. ഇവിടെ വന്ന് മാതാവിനോട് ഞാൻ പ്ര- പറഞ്ഞു, മാതാവ് എനിക്ക് സാധിച്ചു തന്നു, വിസ അപ്രൂവ്ഡായി. ഇവിടെ വന്നാൽ എനിക്ക് ചെറുതോ വലുതോ ആവട്ടെ എല്ലാ ആഗ്രഹങ്ങളും എനിക്ക് മാതാവ് സാധിച്ചു തരും, എല്ലാം തന്നിട്ടുമുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത മാസം ജർമ്മനിയിൽ പോവുകയാണ്. മാതാവിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ് ഞാൻ ഇതിൽ.
നാം ശാലു എന്ന ഈ കൊച്ചുമകളുടെ സാക്ഷ്യം കേട്ടു. അവളുടെ സാക്ഷ്യത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചത് പരിശുദ്ധ അമ്മയുടെ സഹായമാണ് അവൾ തേടിയത്. അമ്മ വഴി അവൾക്ക് വിജയം നൽകി അനുഗ്രഹിച്ചു. വിജയം നൽകുന്ന യോദ്ധാവ് നമ്മുടെ മധ്യയുണ്ട്. ആ യോദ്ധാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ സഹായം തേടുമ്പോൾ, ഏത് പരീക്ഷാഘട്ടങ്ങളിലും അതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ, ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ശക്തി പരിശുദ്ധ അമ്മ ആ കരങ്ങൾക്ക് നൽകും. അതാണ് അവിടെ സംഭവിച്ചത്. നമുക്കൊന്നു ചേർന്ന് പരിശുദ്ധ അമ്മയെ ഓർത്തുകൊണ്ട് ദൈവകുമാരന് നന്ദി അർപ്പിക്കാം. യേശുവേ നന്ദി, യേശു.